ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം എൻ്റെ ശബ്ദമെല്ലാം മാറിയിട്ടുണ്ട്, പനിയും ജലദോഷമൊക്കെ പിടിച്ചൊരുമാതിരി ആയിട്ടാണ്. എന്നാലും കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു കാര്യമാണ് കേട്ടോ, വേറൊന്നുമല്ല. ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളായിരിക്കും നിങ്ങളുടെ നാട്ടിൽ വെള്ളമില്ലേന്ന്, എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾക്ക് പക്ഷേ ചുറ്റും നല്ല പുഴയും നടുക്കൊരു ദ്വീപുമാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് കാണുന്നവർക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പക്ഷെ കുടിക്കാൻ നമുക്കൊരിറ്റ് വെള്ളം പോലും ഇല്ല. അപ്പോൾ ഇവിടെ വെച്ചാൽ പുഴയിൽ നല്ല ഉപ്പ് വെള്ളമായതുകൊണ്ട് നമുക്കിവിടെ കിണർ കുഴിക്കാൻ പറ്റില്ല. കുറച്ച് ഏരിയ മാത്രം കിണർ കുഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറെ ഒരു പൈപ്പ് വെള്ളം താക്കാനൊന്നും നമുക്ക് പറ്റില്ല, കാരണം അതവിടെ ഉപ്പ് വെള്ളം ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എന്താണ്, ഇത് ജനുവരിയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, നമ്മുടെ മഴക്കാലം തുടങ്ങുന്ന വരെ നമുക്കിനി വെള്ളത്തിൻ്റെ ഒരു വിഷമമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും കഴിയുന്തോറും ഇങ്ങനെ പേടിച്ചുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്, വെള്ളം തീരുമോ വെള്ളം തീരുമോ എന്നുള്ളൊരു പേടിയും കൊണ്ട്. അപ്പോൾ മിക്കവാറും ഏകദേശം സ്ഥലത്തൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പുഴയില്ലാത്ത സ്ഥലമായാലും എന്നാലും അത് നമുക്ക് വേറെ എന്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ വെള്ളം ഇല്ലെങ്കിലല്ലേ കുളിക്കാൻ വേണം, നനക്കണം, പാത്രം കഴുകണം, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു വിഷമമാണ്. ഇപ്പോൾ വെള്ളം വരേണ്ട സമയം കഴിഞ്ഞ് പൈപ്പിൽ നമുക്ക് ജലനിധിയുടെ വെള്ളമാണ് ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഗവൺമെൻറ് പദ്ധതികളൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ രാവിലെ അവർ അവർക്ക് തോന്നുന്ന സമയത്താണ് അവർ വെള്ളം അടിക്കുക. അപ്പോൾ വീട്ടിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാർ, ആരും വീട്ടിലുള്ളവരില്ല. അപ്പോൾ അന്നേരം ഉള്ളവർക്ക് പിന്നെ വീട്ടിൽ വെള്ളം ആവശ്യത്തിന് കിട്ടും, ഇല്ലെങ്കിലില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറേ സമയമായി പൈപ്പിന് ചോട്ടിൽ കാത്തിരിക്കുക, വെള്ളം വരുന്നുണ്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ട്. പക്ഷെ ഇതുവരെ കാണാനില്ല. ഇപ്പോൾ ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരിത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ, പോയിട്ട് അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പൈപ്പ് തുറന്ന് വെച്ചിട്ടുണ്ടായതുണ്ടോ, ഇതാ ഉമ്പറി ഉമ്പറി വെള്ളം വരുന്നുണ്ടോ. ഇങ്ങനെയാണ് ഇവിടെ വെള്ളം വരുന്നേണ്ട ഒരവസ്ഥയാണ് കണ്ടോ. നിങ്ങളുടെ നാട്ടിലിങ്ങനെയാണോ? അതാ പൈപ്പ് ഞാൻ എത്ര സമയമെന്നറിയാം കാത്തിരിക്കുന്ന വെള്ളത്തിന്. ഇങ്ങനെ വെള്ളം വരുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ സ്പീഡിലുണ്ടാവും. ഇവിടെ അത് മടങ്ങി ഇരിപ്പുണ്ടേ, ഒന്ന് ഞാൻ നോക്കട്ടെ. നല്ല കാറ്റുണ്ട്, അന്നേരം ഓലയും മടലൊക്കെ വീഴുന്നുണ്ട്. ആ ഇവിടെ കുറച്ച് ഒടുങ്ങിയിരുന്നായിരുന്നു, കുറച്ച് സ്പീഡിൽ വെള്ളം വരാൻ തുടങ്ങിയതാ. അങ്ങനെ ഞങ്ങളുടെ ബക്കറ്റിലൊക്കെ വെള്ളം പിടിച്ച് വെക്കും. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു പരിപാടി, ഞങ്ങളുടെയൊക്കെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ആൾക്കാർ സൂക്ഷിച്ച് വെക്കണേ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഏറെ ആൾക്കാർ വെള്ളത്തിന് അത്രയും വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്.
ഇങ്ങനെ നമ്മൾ ഓസിട്ടതാ കലത്തിനകത്തൊക്കെ പിടിച്ച് വെക്കുവാണ്. ഇതിന് ഒരാളെന്നെ നമ്മൾ മെനക്കെട്ട് നിൽക്കേണ്ടി വരും. കാരണം വീട്ടിൽ ആര് ജോലിക്കൊക്കെ പോയി ആരും ഇല്ലെങ്കിൽ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. കാരണം അവരൊരു കൃത്യ ടൈമൊന്നുമില്ല. ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ വൈകുന്നേരം നാല് മണിയാകുമ്പോഴൊക്കെ അവർ വെള്ളം പമ്പ് ചെയ്യും അവിടുന്ന്. ചിലപ്പോൾ രാവിലെ ആയിരിക്കാം. അങ്ങനെ ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഞങ്ങളിതുപോലെ കുഞ്ഞു കുഞ്ഞു കലത്തിലൊക്കെ എടുത്ത് വെക്കും. ഇനിയിപ്പോൾ ഒരു മെയ് കഴിഞ്ഞ് ജൂൺ ആവുന്ന വരെ, മഴ വരുന്ന വരെ, ഇനി ജൂണിൽ മഴയില്ലെങ്കിൽ പിന്നെ ഇത് തന്നെ പിന്നെ നമ്മുടെ പരിപാടി. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം അപ്പോൾ മഴ പെയ്യുന്ന ടൈമായതുകൊണ്ട് വെള്ളം അടിക്കുന്ന പമ്പ് ചെയ്യുന്ന കിണറ്റിൽ വെള്ളം ഉണ്ടാവും ഇഷ്ടം പോലെ. അങ്ങനെ ഇപ്പം മൊത്തം എല്ലാത്തിലും നിറച്ച് പിടിക്കണം. ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പുഴ. ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള തേജസ്വിനി പുഴ എന്ന് പറയും. ഇത് ചുറ്റും പുഴയാണുള്ളത്. ഞാൻ ഒരു പ്രാവശ്യം ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ പുഴയാണ്, അതിൻ്റെ അപ്പുറം കടലും. ഈ സ്ഥലത്തിനെ കുറിച്ച് ഞാൻ മുമ്പൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരതൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് അവസ്ഥ. പക്ഷെ എന്താണ്, പുഴയിൽ ഉപ്പുവെള്ളമായതുകൊണ്ട് നമുക്ക് കരയ്ക്കോട്ടും ഉപ്പുവെള്ളം തന്നെ കിട്ടുന്നത്. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് കുടിക്കാൻ കുടിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ ഒന്നും ഉപ്പുവെള്ളമേ ഉള്ളൂ. ഇതാണ് എൻ്റെ വീട് കേട്ടോ, പുഴയുടെ കരയ്ക്ക് തന്നെയാണ്. പിന്നെ ഉപ്പുവെള്ളമായതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതാ ഇത് ഉപ്പുവെള്ളമായാലും ഇതിൻ്റെ തൊട്ടപ്പുറത്തെ കരക്കില്ലേ, ആ സൈഡ് മൊത്തം നല്ല വെള്ളമാണേ. അവിടെയൊക്കെ നല്ല വെള്ളം കിട്ടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചില സ്ഥലത്ത് കുറച്ച് ഏരിയ മാത്രം ഇങ്ങനെ ഉപ്പുവെള്ളം, ഉപ്പുവെള്ളമില്ല, നല്ല വെള്ളം കിട്ടുന്നില്ല. ബാക്കി കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാലൊക്കെ നല്ല വെള്ളം. ഇവിടെയൊക്കെ മൊത്തം ഉപ്പുവെള്ളമാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം മൊത്തം ഉപ്പുവെള്ളമാണ്. ഇവിടെ ഒരു നല്ല വെള്ളം എങ്ങും കിട്ടാനില്ല. ഇത് കുറേ അങ്ങ് പോയി കഴിഞ്ഞാൽ മാത്രമേ നല്ല വെള്ളമുള്ളൂ. ജലനിധിയുടെ പൈപ്പാണ് ഈ കാണുന്നത് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തൂടെ വെള്ളം എന്താ ഇവിടെ ഇങ്ങനെ ഒരു ടാങ്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പൈപ്പിൽ നിന്ന് ജലനിധിയുടെ പൈപ്പ് താഴെയുണ്ട്. അതിൽ കൂ ഇതിലേ കൂടെ വെള്ളം വന്നിട്ട് ഈ ടാങ്കിലേക്ക് വെള്ളം വീഴും. അത് പക്ഷെ നല്ലോണം വെള്ളം ഉണ്ടാവണം, എന്നാലേ വീട് കുറച്ച് ഉയരത്തിലുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്തും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മൊത്തം പൊടിയൊക്കെ. അത് നമ്മൾ കുളിക്കാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കുടിക്കാൻ വേണ്ടി വേറെ കലത്തിലൊക്കെ നമ്മൾ വെള്ളം എടുത്ത് വെക്കും. അപ്പോൾ അത് ഈ ടാങ്കിയിൽ നിറച്ച് വെക്കും. എന്നിട്ട് ഇതിൽ നിന്ന് മോട്ടറിട്ട് മുകളിലേക്ക് ഇതാ നേരെ മുകളിലൊരു ടാങ്കിയുണ്ട്. അത് വീഡിയോയിൽ കാണാൻ പറ്റില്ല, അത് താഴെ താർത്തിട്ടാണ് ഉള്ളത്. ഇത് കുറച്ച് നമ്മൾ താ നല്ലോണം ആഴത്തിൽ താത്ത് കഴിഞ്ഞാൽ സ്പീഡിൽ വെള്ളം വീണ് കിട്ടും. പക്ഷേ ഇവിടെ ടാങ്ക് ഉണ്ടായിരുന്നു, നമുക്ക് താഴ്ക്കാൻ പറ്റില്ല. കക്കൂസിൻ്റെ ടാങ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്ര മാത്രം ആക്കി വെച്ചിട്ട് ആയതുകൊണ്ട് വെള്ളം കിട്ടുക എന്നുള്ളത് വളരെ കുറവാണ്. ഇനിയിപ്പോൾ മാർച്ചൊക്കെ ആകുമ്പോൾ എന്താവും എന്തോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം കിടക്കുന്നത് കണ്ടോ. ഏകദേശം ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും തന്നെയാണ് അവസ്ഥ. ഇതാ നമ്മളത് ഈ ബക്കറ്റിൽ മൊത്തം വെള്ളം, അതായത് ഈ ടാങ്ക് ഇതാ, ഇതാ ഇവിടെ ബക്കറ്റ്, ഇതാ ഈ ബക്കറ്റ്, ഇതാ ഇവിടെ എല്ലാം നമ്മൾ വെള്ളം നിറച്ച് വെച്ചേക്കുന്നത്. ഈ ഈ പാത്രത്തിലെല്ലാം വെള്ളമാണുള്ളത്. നിറച്ച് വെള്ളം നമ്മളിങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇല്ലാണ്ടായി പോയാൽ ഒന്ന് വെച്ചാൽ കുറേ കാലമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള വെള്ളമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ അങ്ങ് പോയി വെള്ളം എടുത്തിട്ട് വരണം കിണറ്റിൽ നിന്ന് കോരി. അത് അവർ സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇതുവരെ നമ്മൾ കിണറുള്ള വീടുകളിൽ നിന്നാണല്ലോ കോരിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും വെള്ളം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പൈപ്പിൽ അങ്ങനെ വെള്ളം ഇല്ലാതിരുന്നില്ല. ഇനി ഇപ്രാവശ്യം എന്താണോ എന്താണെന്ന് അറിയില്ല. ഇപ്രാവശ്യം ചൂട് കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവുക. അത് അവിടെയൊക്കെ അമ്മയൊക്കെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തന്നെ നമ്മൾ ബാത്റൂമിലേക്ക് എല്ലാ ആവശ്യത്തിനും തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക കണ്ടോ. എല്ലാത്തിലും അവിടെ പൈപ്പ് നമ്മൾ വെള്ളമില്ലാത്ത സമയത്ത് അടിച്ച് താഴ്ത്തായിരുന്നു പൈപ്പ് വെള്ളം കിട്ടാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അതിലെടുക്കാൻ പറ്റില്ല. അവിടെ പാത്രങ്ങൾ കൊണ്ടുവെക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനകത്തോട്ട് ഒരു ഓസ് ഇതാ, ഈ പച്ച പൈപ്പ് അതിനകത്തോട്ട് കുത്തി വെച്ചിട്ടാണ് വെള്ളം ഇപ്പോൾ എടുക്കുന്നത്. പാത്രം കഴുകാനായാലും അല്ലാത്തതിനായാലും നമ്മൾ ഇതേ വെള്ളം തന്നെ, ടാങ്കിൽ നിറച്ച വെള്ളം തന്നെയാണ് ഉപയോഗിക്കുക. ഇല്ലാതെ വേറെ വെള്ളമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ്? കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഇല്ലെങ്കിൽ പിന്നെ എല്ലാ ആവശ്യത്തിനും നമ്മൾ കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുവരണം. ഒത്തിരി ദൂരെയാണ് കിണർ, അതാണ് വലിയ പ്രശ്നം വരുന്നത്. ഇപ്പം വെയിലെല്ലാം നിറഞ്ഞു, വെള്ളം നിറക്കണം, അതന്നെ ഒരു ഒരു ജോലിയാണ്. അതിലൊക്കെ നിറച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇങ്ങനെ വെള്ളമൊക്കെ കിട്ടാതെ ഇതുപോലെ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? നമ്മൾ കേട്ടറിവ് മാത്രമല്ല, കണ്ടറിഞ്ഞില്ലേ? അപ്പോൾ ഇനി വേനൽക്കാലാണ് വരാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജലസ്രോതസ്സുകളൊക്കെ നശിപ്പിക്കാണ്ടിരിക്കുക, ഒരു തുള്ളി വെള്ളം പോലും കളയാണ്ടിരിക്കുക, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.